എ ഐ എസ് എഫ് കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലായി കരുനാഗപ്പള്ളിയിൽ നടക്കും. എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശനൻ പതാക ഉയർത്തും. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഫെബ്രുവരി ഒന്നിന് രാവിലെ ഒൻപത് മണിക്ക് അയണിവേലിക്കുളങ്ങര J F K M V H S എസിൽ സതീഷ് കുമാർ നഗറിലാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. സി പി ഐ കൊല്ലം ജില്ലാ secretary P S Supal M L A, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ മന്മഥൻ നായർ, എ ഐ എസ് എഫ് ദേശീയ കൗൺസിൽ അംഗം എ അദിൻ, ജില്ലാ secretary T S Nitish, A K S T U ജില്ലാ സെക്രട്ടറി ബിനു പട്ടേരി, ജോയിന്റ്സ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ ബി അനു തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. ജില്ലയിലെ ഇരുപത് മണ്ഡലം കമ്മിറ്റികളിൽ നിന്നായി തെരഞ്ഞെടുത്ത മുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥി പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
അപ്പോൾ ഇത്തവണ എ ഐ എസ് എഫിന്റെ, അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷന്റെ കൊല്ലം ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ വെച്ച് ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുകയാണ്. ജില്ലയിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നും മണ്ഡല സമ്മേളനങ്ങൾ നടത്തി അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി പതിനേഴ് പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. ഒന്നാം തീയതിയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ച് ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവിടെ എത്തിച്ചേർന്ന് ആ സം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സഖാവ് വി എസ് സുനിൽകുമാർ ആണ്. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്, മുൻ എ ഐ എസ് എഫിന്റെ ഭാരവാഹിയാണ്.
സംസ്ഥാന സെക്രട്ടറി പി കബീർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ജോബിൻ ജേക്കബ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശനൻ ഭാവി പ്രവർത്തന പരിപാടിയും അവതരിപ്പിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് കരോട്ട് ജംഗ്ഷനിൽ ആർ രാമചന്ദ്രൻ നഗറിൽ സ്റ്റുഡൻസ് അസംബ്ലി സംഘടിപ്പിക്കും. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പരിപാടി സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി രണ്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എ ഐ എസ് എഫ് ചരിത്രവും സംഘപരിവാർ കാലത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും എന്ന വിഷയത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബി പി ഉണ്ണികൃഷ്ണൻ ക്ലാസുകൾ നയിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് സമ്മേളനം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എം എസ് താര, കൺവീനർ ജഗത് ജീവൻ ലാലി, എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശൻ, സെക്രട്ടറി ജോബിൻ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.